ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നേരെ അറമറ മുട്ടുകൊണ്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ അറമറ മുട്ടിയാലോ? നല്ല കളറില്ല, ക്യാരറ്റ് ഇല്ല. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ തുടങ്ങിയാലോ? കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, കണ്ണീരാവും കൽവും കൊണ്ട് വന്നേ ഞാനീ രാവിൽ. എങ്ങ് പോയി സുബ്ഹാനനി ഇടനെഞ്ച് പൊട്ടി പാടിടാ സെയ്താമന്ന മുത്തയാ സുബ്ഹാ സാലായിനൈനി. നമുക്ക് റബ്ബിയാമന്ന മുത്തയാ സുബ്ഹാ സാലായിനൈനി. കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, കണ്ണീരാവും കൽവും കൊണ്ട് വന്നേ ഞാനീ രാവിൽ. എങ്ങ് പോയി സുബ്ഹാനനി ഇടനെഞ്ചു പൊട്ടി പാടിടാ ഓമലേ എൻ്റെ ഓമലേ. നമുക്ക് വേറെ പാട്ട് പാടാം. എൻ്റെ മനസ്സിലുള്ളൊരു പാട്ട് വേറെ ഒന്നും നിശ്ചയം. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ മുഹമ്മദ് റസൂലുള്ളാ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. അമ്പിയാക്കളിലാക ചെയ്തരെ അലമാല പുകയ്ത്തും തിരുതുതരെ അന്ത്യനാൾ ശഫാത്തുടയവരെ.
ഇനിയിപ്പോൾ എന്താ? സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ല. സലാത്തുള്ള സലാമുള്ള യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുള്ള അലൈക്കും. ഒരു കെട്ടിക്കൂട്ടി പാട്ടാണ് കേട്ടോ. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വിദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. ലാ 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 ലാ. ലാ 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 ലാ. അല്ലാ അഹദേ ആരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ റാസിക്കും നീ പാടും നിദാന അവതാരങ്ങൾ. അല്ലാ അഹദേ ആരാധ്യനേ ചൊല്ലിടാം ഞാൻ നിൻ മധുകൾ. റാഹിമും നീ റാസിക്കും നീ പാടും നിദാന അവതാരങ്ങൾ. അതറിയൊത്ത കാലം തന്നെ വിജയിച്ച തിങ്കളെ. കൊട്ട സലവാത്തി കൊട്ട കൈലൂത്തി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു. അസ്സലാമു അലൈക്കും. All the best. Thank you very much. Okay.